ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കൂർക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ. ഇത് ഇച്ചിരി വലിയ കൂർക്കയാണ്, ചെറിയ കൂർക്കയുണ്ട് വലുതുമുണ്ട്. അപ്പം നമുക്ക് കിട്ടിയത് വലുതാണ്. അപ്പം ചെറുതൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു നനഞ്ഞ തുണിക്കകത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കൊട്ടിയാൽ തന്നെ ആ തൊലിയെല്ലാം ഇളകിപ്പോവും. ഇത് നമുക്ക് അതിനേക്കാൾ നല്ല ഇത് ചുരണ്ടാൻ വലിയ നമുക്ക് വലിയ വലിപ്പമുള്ളതുകൊണ്ട് വെള്ളത്തിലോട്ടിട്ട് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കൂർക്ക കാണാത്തവരെല്ലാം ഞാൻ പറഞ്ഞു തന്നതേ ഉള്ളൂ. ഇതിൻ്റെ ചെറിയ ഈ കൂടുതൽ ഈ ടൈപ്പ് ഇതിലാണ് കിട്ടുന്നത്, ഈ വലിപ്പത്തിലാണ് കിട്ടുന്നത്. പക്ഷേ ഇത് നമുക്ക് ഇത്രയും വലിപ്പത്തിൽ കിട്ടിയോണ്ട് നമുക്ക് സുഖമായിട്ട് ചുരണ്ടിയെടുക്കാം. മറ്റേ നമുക്കൊരു നനഞ്ഞ തുണിക്കകത്ത് ഇത് കെട്ടിയിട്ടിട്ട് ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ അടിച്ചടിച്ചെടുക്കുവാണെങ്കിൽ തൊലിയെല്ലാം ഇങ്ങ് ഇളകി വരും കേട്ടോ. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് തൊലി കളയാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കൂർക്കയെല്ലാം വൃത്തിയായിട്ട് കഴുകി, നല്ല വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞ് ഒരു ഒത്തിരി ഒരു ഞാൻ പറഞ്ഞ ഒരു 7-8 വെള്ളത്തിൽ ഞാൻ കഴുകി കേട്ടോ. നന്നായിട്ട് കഴുകണേ, ഒട്ടും മണ്ണ് കാണരുത്. അതിനകത്ത് ഓൾറെഡി മണ്ണിങ്ങനെ കവർ ചെയ്തിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് കഴുകണം. ഇത് കൂർക്ക വൃത്തിയാക്കാൻ ഒരു ഇത്തിരി പാടുണ്ടെന്ന് വെച്ചാൽ വലിയ പാടില്ല, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഓർക്കുമ്പോൾ നമ്മളതൊന്നും ഓർക്കത്തില്ല. അപ്പോഴും ഞാൻ കൂർക്കയൊക്കെ നല്ല വൃത്തിയായി കഴുകി അരിഞ്ഞ് അടുപ്പയിലോട്ട് വെച്ചു. ഇതിനകത്ത് ഞാൻ അര ഗ്ലാസ് വെള്ളം മാത്രമേ ഇപ്പോൾ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടുണ്ട്. പിന്നെ മസാലകളൊക്കെ പുറകെ ഞാൻ പറയാം. അതിനകത്ത് വേവ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുറച്ച് വേവേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇനിയും ഒരു മുക്കാൽ വേവ് ഇങ്ങനെ വേവിച്ചാൽ മതി, മുക്കാൽ വേവ്. ബാക്കി നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്താണ് വെന്ത് ഇറങ്ങുന്നത്. നല്ല ഉണ്ടോ, ഇത്രയുണ്ട്, അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് വേവ് നോക്കാം. വെന്തില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി അന്നേരം. അപ്പം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം ഫുള്ളങ്ങ് വെന്ത് ഒത്തിരി ആയി കഴിഞ്ഞ് പിന്നെ നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് മുരിച്ചെടുക്കാൻ കൊള്ളാം, സുഖമില്ല. അപ്പം നമുക്കിത് ഒരു മുക്കാൽ വേവ് ഒന്ന് വേവിക്കാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കൂർക്ക വേവിക്കാൻ വെച്ചത് വെള്ളമെല്ലാം കറക്റ്റ് ഉണ്ട് വറ്റി വെന്ത് കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരാം. ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ രണ്ടായിട്ട് മുറിഞ്ഞുണ്ടോ. ഇത് കറക്റ്റ് നമുക്ക് ചിലവരൊക്കെ കുക്കറി വേവിക്കുന്നതാണ്. എന്തിനാണെന്ന് കുക്കറി വേവിക്കും? കുക്കറിലൊന്നും വേവിക്കണ്ട. നമ്മൾ ഒരു കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് വെന്താൽ മതി. എന്ന് വെച്ചാൽ അതിൻ്റെ ഗുണവും നഷ്ടപ്പെടത്തില്ല. പിന്നെ വെറുതെ പിന്നെ വെള്ളം വറ്റിക്കാൻ ഗ്യാസ് കിടന്ന് അത് തീ കൂട്ടി വെക്കണം, അതിൻ്റെ കാര്യമൊന്നുമില്ല. നമുക്ക് കറക്റ്റ് ആ പാകത്തിന് കുറച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് എടുത്താൽ മതി. അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമേ എടുത്തുള്ളേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ പണ്ട് ചില്ലി ഫ്ലേക്സിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ അതങ്ങനെ സമയത്ത് നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇത് ഞാനൊരു 5-6 മുളക് എടുത്തിട്ട് വറുത്തിട്ട് പൊടിക്കും, അതാണ് ചില്ലി ഫ്ലേക്സ്. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കാം. ഇത് നമുക്ക് ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സ് ആക്കി കുപ്പിയിൽ വെക്കാം. സൂപ്പർ മാർക്കറ്റിലൊന്നും വാങ്ങിക്കണ്ട കേട്ടോ, അതിൻ്റെ സ്റ്റോക്ക് തീർന്നുകൊണ്ടാണ് ഞാൻ ഇതിപ്പം തൽക്കാലത്തേക്ക് എടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി, എണ്ണയൊന്നും ഒഴിക്കണ്ട. ഇനി നമുക്ക് മിക്സിക്കകത്തിട്ട് പൊടിക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അത് വറുത്തല്ലോ, അതെടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു 6-7 അല്ലിയല്ല, ഒരു 10 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് മണി കാണാൻ പറ്റുന്നോ കണ്ടോ, അത് ഞാൻ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് മണി. ഇപ്പോൾ ഇത് രണ്ടുമാണ് എരിക്ക് നമ്മൾ എരിവിന് ആവശ്യമുള്ളത്. നമുക്ക് പൊടിച്ചെടുക്കാം. കണ്ട് ഈ രീതിയിലേ പൊടിക്കാവൂ കേട്ടോ, കൂടുതലാവണ്ട, ഈ രീതിയിൽ. നല്ല ഭംഗിയില്ലേ? അപ്പോൾ നമ്മൾ കൂർക്ക വേവിച്ച പാൻ തന്നെ എടുത്ത് കേട്ടോ, വേറെ പാനുകളൊന്നും എടുക്കണ്ട. അപ്പോൾ ഒരു അത് കഴിയാൻ മതിയല്ലോ. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി ഞാൻ ഒരു 25 ചെറിയ ഉള്ളി ഞാനിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ഉള്ളി നമുക്കിങ്ങനെ ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഞാനൊരു 1.5 സ്പൂൺ ഉള്ളു വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് നല്ലതുപോലെ ഇതിനകത്ത് കേട്ടൊന്ന് വാട്ടെ. ഈ നമ്മൾ ഈ കൂർക്ക ഒന്ന് വൃത്തിയാക്കുന്ന സമയമുള്ളൂ, പിന്നെ അത് കഴിഞ്ഞ് എളുപ്പമാണ്. ഇതിനകത്ത് നമുക്ക് കറിവേപ്പില ഇടാം, തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്ത് ഇവിടെ അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് തേങ്ങാക്കൊത്തിടാത്തത്. നിങ്ങൾക്ക് തേങ്ങാക്കൊത്തിടാം കേട്ടോ, നല്ല ടേസ്റ്റാണ് തേങ്ങാക്കൊത്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങാക്കൊത്തിടാം, കറിവേപ്പില ഇടാം. ഇത് രണ്ടും ഞാൻ ഇതിനകത്ത് ഇല്ല, അപ്പോൾ അത് ഉള്ളവർ അത് ചേർക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ വഴറ്റിയിട്ട് വേണം നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്ന മിശ്രിതമില്ലേ അത്. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് വാടിയപ്പോൾ നമ്മൾ മിക്സിക്കകത്ത് പൊടിച്ച വെളുത്തുള്ളി, പിന്നെ ചില്ലി ഫ്ലേക്സ്, പിന്നെന്തോ ഇട്ടത് കുരുമുളക് മണി, ഇത്രയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത്. അപ്പോൾ ഇത് നല്ല ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നേരത്തെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ കൂർക്ക. അപ്പോൾ ഇതിനകത്ത് ഒരു മഞ്ഞ കളർ വേണ്ടേ, അപ്പോൾ ഒരു സ്വല്പം മഞ്ഞപ്പൊടി ഉപ്പും, മറ്റേതിനകത്ത് ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു സ്വല്പം ഉപ്പും ഒരു സ്വല്പം നീരാണ് ഇവിടെ. അപ്പോൾ അത് നീരൊഴിച്ചു. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് ഇങ്ങനെയൊന്ന് മഞ്ഞിപ്പിക്കാം, ഒന്ന് വാടട്ടെ ഒന്ന്. അപ്പം ഞാൻ ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. അപ്പം ഇത് നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ നമ്മുടെ കൂർക്ക ഇതിനകത്തോട്ട് അത് വേവിച്ചൊക്കെ വെച്ചേക്കോട്ടെ. ഇനി നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ചെറിയ തീയിൽ ഒന്ന് വരട്ടി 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 ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാവും. അതാ ഞാൻ പറഞ്ഞ മുക്കാൽ വേവേ ആകാമെന്ന് പറഞ്ഞു. ബാക്കി വേവ് ഇതിനകത്ത് കിടന്ന് കോൺഫ്ലേക്സിൻ്റെയും, നിങ്ങൾക്ക് ഇതിനകത്ത് മുളക് പൊടി ഇടാം, കുരുമുളക് പൊടി ഇടാം കേട്ടോ. അതൊക്കെ ഓരോ ഓപ്ഷനിലാണ്, എല്ലാം ഇടാം. സ്പൈസി വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ലതുപോലെ എന്താ പറയുന്നത് മുളക് പൊടി ചേർക്കാം. ഇവിടെ പിന്നെ ഈ ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടി ആയാലും കുരുമുളക് നമ്മൾ പൊടിച്ച് ചേർത്തുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം എല്ലാം റെഡി ആയപ്പോഴത്തെ നമുക്കിനി എന്താ ചെയ്യണമെന്നറിയോ? നമ്മളെടുത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക കണ്ടോ, ഇതിനെ അങ്ങോട്ട് തട്ടാം. തട്ടിക്കഴിഞ്ഞ് നമുക്ക് പതുക്കെ അങ്ങോട്ട് ഇളക്കാം. പൊടിയരുത്, അത് പൊടിയുന്ന രീതിയിലായി വെന്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇവനെ മറിച്ചെടുക്കാം. ഇത് പതിയെ ചെറിയ തീയിലിട്ടേക്കോണേ, ചെറിയ തീ കിടന്ന് ഇതൊന്ന് വരണ്ട് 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 വരട്ടെ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ.
അതെല്ലാം നമുക്കത് ഇളക്കി ചില്ലി ഫ്ലേക്സും ആ കുരുമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ വറ്റി ഇങ്ങനെ വരണ്ട് വരട്ടെ. ചെറിയ തീയിലിട്ടേക്കുവാണേ. നിങ്ങളിത് തീയിൽ വെച്ചിട്ടങ്ങ് പൊക്കളയരുത്, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കോണം കേട്ടോ, അല്ല അടിക്കൊന്നും പിടിക്കാതെ. നമ്മളാ ഒഴിച്ച എണ്ണയേ ഉള്ളൂ, വേറെ എണ്ണയൊന്നും യൂസ് ചെയ്തില്ല. അപ്പോൾ ഇതിങ്ങനെ കിടന്ന് ഉപ്പൊക്കെ ഉണ്ടോന്ന് കറക്റ്റ് ഞാൻ നോക്കി, ഇപ്പം എല്ലാം കറക്റ്റാണ്. പിന്നെ എരിയും എല്ലാം കറക്റ്റാണ്. ഒട്ടും അങ്ങനെ വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ നല്ലതായിട്ട് എന്താ പറയുന്നത്, മസാലയൊക്കെ പിടിച്ച് അങ്ങനെ കിടക്കും. ഇനി നമുക്കത് ചെറിയ തീരെ ഇട്ടേക്കുന്നത് ഇപ്പം കേട്ടോ. ഇപ്പം മുക്കാൽ വേവായാലേ മുക്കാൽ വേവായിട്ട് ഇങ്ങനെ ഇട്ടാലേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അങ്ങ് വെന്ത് കുഴഞ്ഞ് ഉടഞ്ഞു പോവും. അപ്പം ഇതാണ് അതിൻ്റെ പരുവം. കിടക്കട്ടെ കുറച്ച് നേരം ഇവിടെ കിടക്കട്ടെ, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടിയുടെ ലാസ്റ്റ് ഘട്ടമായി കണ്ടോ, എന്ത് സൂപ്പറായെന്ന് പറയും. കഴിക്കാൻ എന്തൊരു ടേസ്റ്റ്, നല്ലതുപോലെ മൊരി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിലും മൊരിക്കാം. ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ തൽക്കാലം നിർത്തുന്നു. നല്ല സൂപ്പർ എങ്ങനെ സെർവ് ചെയ്ത് കാണിക്കാമേ. ഇതാണ് നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി ഇതാ സെർവ് ചെയ്യാൻ വേണ്ടി ഞാൻ പ്ലേറ്റിലെടുത്ത് വെച്ചു. നോക്കിക്കേ, എന്തൊരു ഭംഗിയല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പൊക്കി പറയുമല്ല, നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ ഏറ്റവും ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത് മുക്കാൽ വേവേ നിങ്ങൾ ആ വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് വേവിക്കാവും, അല്ലെങ്കിൽ പണി പാളും. എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റുമ്പോൾ അത് നല്ലതുപോലെ അങ്ങ് എന്തോ പറയുന്നത് അങ്ങ് കുഴഞ്ഞു മറിയും. അപ്പോൾ അതുപോലെ ആവരുത്. ഇതൊരു ക്രിസ്പി ആയിട്ട് നമുക്ക് എടുക്കണമെങ്കിൽ ഒരു മുക്കാൽ വേവ് വേവിച്ചിട്ട് എണ്ണയ്ക്കകത്ത് ഇങ്ങനെ വരട്ടിയെടുക്കണം. ഒത്തിരി എണ്ണ നമ്മൾ യൂസ് ചെയ്തില്ല, 1.5 സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്തുള്ളൂ കേട്ടോ. അത് പതുക്കെ പതുക്കെ ക്ഷമയോടെ ഇങ്ങനെ മുരിച്ചെടുത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ.